ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم صل على محمد وبارك على محمد. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക ഖുർആൻ മാസ്റ്റേഴ്സ് ഒരുക്കുന്ന ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പരിശുദ്ധ ഖുർആനിലെ 76-ാമത്തെ അധ്യായം സൂറ ഇൻസാനിനെ കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇൻസാൻ എന്നാൽ മനുഷ്യൻ. ഇതിൻ്റെ ഈ സൂറത്തിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു പ്രതിപാദിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു അധ്യായത്തിന് ഈ ഒരു പേര് വന്നത്. ഇതിൽ 31 വചനങ്ങളാണ്, 2 റുക്കൂകളാണ്. ഈ ഒരു അധ്യായം ഒരു ഹദീസ് വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ചയുടെ സുബഹിയിൽ സൂറത്ത് സജ്ദയും ഈ ഒരു അധ്യായവും പാരായണം ചെയ്തുകൊണ്ട് സുബഹി നിസ്കരിച്ചിരുന്നതായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് വചനങ്ങൾ, ആദ്യത്തെ രണ്ട് വചനങ്ങൾ മനുഷ്യൻ്റെ ഒന്നുമല്ലാത്ത മനുഷ്യനെ അവസ്ഥയിൽ ഒരു ബീജാണുവിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച ഒരു കാര്യമാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. അതിനുശേഷം ഇതിൻ്റെ മൂന്നാമത്തെ വചനമാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന വചനം. ഇതിൽ അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് രണ്ട് മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തന്നതാണ്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. ഒന്നുകിൽ നന്ദിയുള്ളവനായിക്കൊണ്ട്, അല്ലാത്ത പക്ഷം നന്ദി കെട്ടവനായിക്കൊണ്ട് അവന് മാർഗം കാട്ടിക്കൊടുത്തിരിക്കുന്നു. ഈ രണ്ട് മാർഗവും അള്ളാഹു നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ സൂറത്തിൻ്റെ ബാക്കി വചനങ്ങളിൽ നന്ദിയുള്ളവനായി ജീവിക്കേണ്ട കാര്യങ്ങൾ, ഒരു നന്ദിയുള്ളവൻ്റെ എണ്ണിൽ നിന്നുള്ള ഉണ്ടാവുന്ന കാര്യങ്ങൾ, അവൻ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ ഓർക്കുമെന്നും അതേപോലെ അവന് ഭക്ഷണത്തിന് ആവശ്യമുണ്ടായിക്കൊണ്ട് തന്നെ അനാഥനെയും അഗതിയെയും സംരക്ഷിക്കുമെന്നും അവർക്കും ആ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമെന്നും അള്ളാഹുവിൻ്റെ ഒരു പ്രീതി മാത്രമായിരിക്കും അതിൻ്റെ ലക്ഷ്യമെന്നും അതുപോലെ രാത്രിയിൽ അല്പസമയമെങ്കിലും സുജൂദിലായിക്കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുമെന്നും ഉള്ള കാര്യങ്ങളെല്ലാം അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന സുഖലോലമായ സ്വർഗത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ചും അതിലെ പാനപാത്രങ്ങളെക്കുറിച്ചും കോപ്പകളെക്കുറിച്ചും ഇരിപ്പിടങ്ങളെക്കുറിച്ചും എല്ലാം ഈ അധ്യായത്തിൻ്റെ ബാക്കി ഭാഗത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അവിശ്വാസികളെക്കുറിച്ചും അവിശ്വാസികൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ചങ്ങലക്കുറിച്ചും കളെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ബന്ധനങ്ങളെക്കുറിച്ചുമെല്ലാം ഈ ഒരു അധ്യായത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതിൽ 27-ാമത്തെ വചനത്തിൽ യൗമൻ സഖീല എന്നൊരു കാര്യം അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് കഠിനമായൊരു ദിവസത്തെക്കുറിച്ച് ബോധമില്ലാതെ അവിശ്വാസികൾക്ക് ഉള്ള ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് ഈ ഒരു കാര്യം കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഈ ക്ഷണികമായ ഈ ലോകത്തിൻ്റെ സുഖാഡംബരങ്ങളിൽ തൽപരരായിക്കൊണ്ട് ജീവിക്കുന്ന അവിശ്വാസികൾക്ക് വേണ്ടി അവർ സജ്ജനങ്ങളാകാതിരുന്നത് ഈ ഒരു ഐഹിക ജീവിതത്തിൽ മുഴുകിയതുകൊണ്ട് മാത്രമാണെന്നും അള്ളാഹു ഈ ഒരു വചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സെൽസബീൽ എന്നൊരു ഉറവ് ജലത്തെക്കുറിച്ചും വിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ച ഒരു ഉറവ് ജലത്തെക്കുറിച്ചും അള്ളാഹു ഈ ഒരു വചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അവസാന വാചകം നന്ദിയുള്ളവരായി ജീവിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുക എന്നും വിശ്വാസിയായി ജീവിക്കുക എന്നും, അതേപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാത്തവരാണ് അവിശ്വാസികളായി ജീവിക്കുക എന്നും അത് നമ്മുടെ പ്രവർത്തനം കൊണ്ടും നമ്മുടെ ജീവിതം കൊണ്ടുമാണ് തീരുമാനിക്കപ്പെടുന്നതെന്നും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വിശ്വാസികളുടെ മാർഗം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.